ഇത് നീച്ചിട്ടൊക്കെ ഒന്ന് കാണിക്കടാ താത്തമാരിക്ക്. ഇത് ഇരുന്നത് എങ്ങനെ ഇജ്ജ് കാണിക്കുക?
ഇരിക്കുമ്പോ ഇരുന്നിട്ട് പറയുമ്പോ
പ്രേക്ഷകർക്ക് നമ്മൾ അതിന്റെ പള്ളൊന്ന് കാണിച്ചു കൊടുത്താ. കാണിച്ചു കൊടുക്ക്, സാധനം കാണിച്ചു കൊടുക്ക്.
ഫൈഹാസ് വെഡിമാളിന്റെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫൈഹാസ് വെഡിമാളിലെ യൂട്യൂബിലുള്ള നമ്മളെ താത്താർക്ക്, കുറേ താത്താർ യൂട്യൂബിൽ നമ്മളോട് ഇങ്ങനെ ചോദിക്കലുണ്ട് കമൻറ്റ് ചെയ്തിട്ട്, 4XL 5XL സൈസിൽ വരുന്ന ഗൗണുകളുണ്ടോയെന്ന്. അതും തടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓവർ വണ്ണം തോന്നിക്കാൻ പറ്റാത്ത തുണിയിൽ വരുന്ന നല്ല ഒരു അടിപൊളി വർക്കിലാണ് സാധനം വന്നിട്ടുള്ളത്. 5XL മുതൽ XL size വരെ സാധനം ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. സംഭവം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ ഓവർ ആർഭാടങ്ങളില്ലാതെ സിമ്പിളായിട്ട് അമ്പിളിയായിട്ട് യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ഗൗണാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നല്ല ഫ്ലെയർ ടൈപ്പിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ശരീരത്തിന് നല്ലൊരു സോഫ്റ്റും ഒരു വെറൈറ്റി, നമുക്കൊരു വെറൈറ്റി ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന ഒരു വെറൈറ്റി സംഭവമാണ്. സ്ലീവിലൊക്കെ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ വർക്ക്, ഓവർ ആർഭാടങ്ങളില്ലാതെ ഒരു ക്ലാസിക് ലുക്കിൽ യൂസ് ആക്കാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റാണ് ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ഷോളാണെന്നുണ്ടെങ്കിലും നല്ല അത്യാവശ്യം നല്ല വീതിയും വിസ്തീർണമൊക്കെയുള്ള നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. ഷാളിന്റെ ഒക്കെ കരയിൽ കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളി വർക്ക്, അതേപോലെ തന്നെ ഷാളിന്റെ ഫുള്ള് പോർഷനിലും ഈ ഒരു ചെറിയ ചെറിയ വർക്കുകൾ കൊടുത്തിട്ട് നല്ല സ്റ്റാൻഡേർഡായിട്ട് യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസുകളാണ്. ഇതിൽ 4 ഷെയ്ഡുകളാണ് വരുന്നത് കേട്ടോ. ലാവൻഡർ കളറിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എല്ലാ കസ്റ്റമേഴ്സും ചോദിച്ച് വരുന്ന ഒരേ ഒരു കളർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ബ്രിക്ക് ഓറഞ്ചിലാണ് വരുന്നത് ഒരു ഷെയ്ഡ്. പിന്നെ ആഷ്, ലാവൻഡർ, അതേപോലത്തെ അങ്ങനത്തെ 4 കളേഴ്സിലാണ് സാധനം അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല വെറൈറ്റി വീഡിയോകൾ കാണുന്നുണ്ടെങ്കിൽ ഫൈഹാസ് വെഡിമാളുമായി ബന്ധപ്പെടുക.